ഇപ്പോൾ വരുന്ന ഒരു സന്തോഷ വാർത്ത, ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നടൻ Mohanlal ഇന്. 2023-ലെ പുരസ്കാരത്തിനാണ് Mohanlal അർഹനായത്. അപർണ കാർത്തിക നമുക്കൊപ്പം ചേരുകയാണ്. അപർണ കാർത്തിക, തുടർച്ചയായ ഹിറ്റുകളിലൂടെ മുന്നേറുന്നതിനിടെ അതിലും മധുരമുള്ള ഒരു പുരസ്കാരം എത്തുന്നു Mohanlal ഇന്.
sujaya, ഈ 2023-ലെ പുരസ്കാരമാണ് ഇപ്പോൾ Mohanlal ഇന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ദാദാസാഹിബ് പുരസ്കാരം എന്ന് പറയുന്നത് ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ച് നൽകുന്ന പുരസ്കാരമാണ്. malayalam ത്തിന്റെ അഭിമാനം എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം എന്ന് തന്നെ പറയണം. ഈ വരുന്ന ദിവസം 23-ാം തീയതിയാണ് ചടങ്ങ്, ദേശീയ പുരസ്കാര ചടങ്ങുകൾ ദില്ലിയിൽ നടക്കുന്നത്. ആ ചടങ്ങിൽ വെച്ച് ഈ പുരസ്കാരം Mohanlal ഇന് കൈമാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സമഗ്ര സംഭാവനയ്ക്ക് മലയാള ചലച്ചിത്ര മേഖലയിൽ Mohanlal എന്ന് പറയുന്ന നടൻ അടയാളപ്പെടുത്താത്ത മേഖലകളില്ല. അതിനുള്ള എല്ലാം ചേർത്തുള്ളൊരു പുരസ്കാരമാണ് ഇപ്പോൾ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിലൂടെ ലഭിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കണം. എന്തായാലും Mohanlal ഇനെ ഇത്തരത്തിലൊരു അംഗീകാരത്തിന് അർഹമാക്കുന്നത് നേരത്തെ തന്നെ രാജ്യം പത്മശ്രീ നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും മികച്ച നടൻ, പലതവണയായ നടനാണ് Mohanlal. സംസ്ഥാന പുരസ്കാരങ്ങൾ പലതവണ നേടിയിട്ടുണ്ട്. പുരസ്കാരങ്ങളൊന്നും Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമല്ലെങ്കിൽ പോലും ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ, ഏറ്റവും വലിയതെന്ന അംഗീകാരം പറയാവുന്ന ഒരു പുരസ്കാരത്തിന് malayalam ത്തിന്റെ വിഖ്യാത നടൻ എത്തുമ്പോൾ അത് അങ്ങേയറ്റം അഭിമാനപൂരിതമായൊരു സമയം തന്നെയാണ് Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, മലയാളികളെ മുഴുവൻ സംബന്ധിച്ചിടത്തോളം malayalam ത്തിന്റെ എക്കാലത്തെയും അഭിമാന നടൻ എന്ന് പറയാവുന്ന ഒരു താരം കൂടിയാണ് Mohanlal. കൃത്യമായ നിലപാടുകളിലൂടെയും അഭിനയത്തിലൂടെയും എല്ലാം തന്നെ എല്ലാ കാലത്തും മലയാളികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു താരം തന്നെയാണ്. കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കാലമായി മലയാള സിനിമയുടെ സജീവ സാന്നിധ്യമായി നിൽക്കുന്ന Mohanlal ഒരു യുവാവെന്ന നിലയിൽ തന്നെ മലയാള സിനിമയിലേക്ക് എത്തി മലയാള സിനിമയിലൂടെ വളർന്നുകൊണ്ട് ഇരുത്തം വന്ന ഒരു പിടി കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിച്ച്, ഒരുപക്ഷെ Mohanlal സിനിമകൾ എന്ന് പറയുമ്പോൾ അത് ഏത്, എന്ത്, എങ്ങനെ എന്നൊന്നും പറയാൻ, എണ്ണി പറയാൻ ഒരു പക്ഷേ മലയാളികൾക്ക് കഴിഞ്ഞെന്ന് പോലും വരില്ല. അത്രമാത്രം നടന വിസ്മയം കാഴ്ചവെച്ച ഒരു വ്യക്തിത്വത്തിന് എന്തുകൊണ്ടും അർഹതപ്പെട്ട ഒരു അംഗീകാരം എന്ന് തന്നെ വേണം ദാദാ സാഹിബ് പുരസ്കാരത്തെ കാണാൻ. ഒരുപക്ഷേ പലപ്പോഴും malayalam ത്തിൽ മലയാളികൾ പറയുന്നുണ്ട്, നേരത്തെ പുരസ്കാരം നേടിയ പലരും malayalam ത്തിലുണ്ട് എങ്കിൽ പോലും അഭിനയത്തിന്റെ കാര്യത്തിൽ
അപർണ, ചൊവ്വാഴ്ചയാണ് പുരസ്കാരം സമ്മാനിക്കുക. ഇപ്പോൾ Mohanlal ചെന്നൈയിലാണുള്ളത്. അപ്പോൾ ഇതിൽ ഇനി പ്രതികരണങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം Mohanlal ഇന് എത്തുമ്പോൾ അത് malayalam ത്തിന് കൂടി കിട്ടുന്ന ഒരു അംഗീകാരമായി മാറുകയല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം ഇത് malayalam ത്തിന് മൊത്തത്തിൽ ലഭിച്ചിരിക്കുന്ന ഒരു അംഗീകാരം. കാരണം സാധാരണഗതിയിൽ സിനിമാ മേഖലയിലെ സമഗ്ര പുരസ്കാരം എന്ന് പറയുമ്പോൾ പിന്നണി പ്രവർത്തകർക്കാകാം, സംവിധായകർക്കാകാം, ആ നിലയിലെല്ലാം തന്നെ ഈ പുരസ്കാരങ്ങൾ നൽകാറുണ്ട്. പക്ഷേ Mohanlal ഇനെ പോലെ മുഖ്യധാരയിൽ മുഖ്യ കഥാപാത്രങ്ങളിലൂടെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ, ഇപ്പോൾ പോലും തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രമുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും Mohanlal അഭിനയിച്ചിരിക്കുന്ന ചിത്രങ്ങൾ അത് എല്ലാവരുടെയും മനസ്സിൽ എന്നും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ വലിയൊരു അംഗീകാരമായി കാണേണ്ടത്. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലൊരു അംഗീകാരത്തിലേക്ക് Mohanlal ഇനെ പോലൊരു നടൻ എത്തുമ്പോൾ
ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായ വൃഷഭ വരാൻ പോകുന്നു. അതിന്റെ ടീസർ പുറത്തിറങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിനിടയിലാണ് ഈ പുരസ്കാര വാർത്ത എത്തുന്നത്. ഒരു ഹിറ്റുകളിൽ നിന്ന് ഹിറ്റുകളിലേക്കുള്ള ഒരു യാത്ര, അത് വൃഷഭയും ഹിറ്റായി മാറുമോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നതിനിടയിലാണ് ഹിറ്റുകളുടെ ഇടയിൽ വരുന്ന ഈ പുരസ്കാരവും നമ്മൾ കാണേണ്ടതല്ലേ അപർണ?
Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം പുരസ്കാരങ്ങളൊന്നും ഒരു പുത്തരിയേ അല്ല. കാരണം രാജ്യത്ത് നൽകാൻ കഴിയുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരങ്ങൾ ഉൾപ്പെടെയെല്ലാം സ്വന്തമാക്കിയ ഒരു നടന വിസ്മയം തന്നെയാണ് Mohanlal എന്ന് പറയുന്നത്. പക്ഷേ സുജയ സൂചിപ്പിച്ചതുപോലെ ഓരോ തവണയും ചെയ്യുന്ന കഥാപാത്രങ്ങൾ അമ്പരപ്പിക്കുന്നതാണ്, അതിശയിപ്പിക്കുന്നതാണ്. അതിനേക്കാളെല്ലാം ഉപരി ജനഹൃദയങ്ങളിൽ അതിനൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിലും വലുതല്ല ഒരു പുരസ്കാരവും എന്ന് നമുക്ക് അസന്നിഗ്ധമായിട്ട് പറയാം. പക്ഷേ എങ്കിലും ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായി ഒരു പുരസ്കാരം malayalam ത്തിന്റെ സ്വന്തം Mohanlal ഇനെ തേടിയെത്തുമ്പോൾ അത് അങ്ങേയറ്റം അഭിമാനമാണ്, ആദരം കൂടിയാണ് മലയാളികളെ, മുഴുവൻ മലയാളികളെയും സംബന്ധിച്ചിടത്തോളം. അതിൽ യാതൊരു തർക്കവുമില്ല. എന്തൊക്കെ തന്നെ പറഞ്ഞാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം Mohanlal ഒരു വികാരമാണ് എന്ന് പറയുമ്പോൾ, മലയാളികളുടെ അഭിമാനമാണെന്ന് പറയുമ്പോൾ, ഇന്ത്യൻ സിനിമയ്ക്ക് മലയാള സിനിമ നൽകിയ സംഭാവനകൾ എന്തൊക്കെയെന്ന് ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും മാറ്റി നിർത്താൻ കഴിയാത്ത പേരുകളിലൊന്നായി Mohanlal ഇന്റെ പേര് എക്കാലവും സുവർണ്ണ ലിപികളിൽ എഴുതി വെക്കപ്പെടുന്നു എന്നുള്ളതിന്റെ അംഗീകാരം കൂടിയായി വേണം ഈ ചരിത്ര നേട്ടത്തെ കാണാൻ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇത്തവണത്തെ ദേശീയ പുരസ്കാരം
അതായത് ചലച്ചിത്ര മേഖലയിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ ഒരു വലിപ്പം കൂടി വെച്ച് നോക്കുമ്പോൾ Mohanlal അതിന് ഏറ്റവും അനുയോജ്യനായ ആളായി നിൽക്കുന്ന വേളയിലാണ് ഈ പുരസ്കാരം തേടിയെത്തുന്നത്. 2023 മോസ്റ്റ് ആക്റ്റീവ് ഇയേഴ്സിൽ ഒന്നാണ്. ചൊവ്വാഴ്ച ഈ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ ബഹുമതികളിൽ നിന്ന് ബഹുമതികളിലേക്കുള്ള Mohanlal എന്ന പ്രിയതാരത്തിന്റെ ഒരു കുതിപ്പ് കൂടിയല്ലേ നമ്മൾ കാണുന്നത്.
Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മോസ്റ്റ് ആക്റ്റീവ് ഇയേഴ്സ് എന്ന് പറയുന്നതൊന്നും ഇല്ല സുജയാസ്. Mohanlal സിനിമയിൽ വന്ന കാലം മുതൽ എല്ലാ കാലവും Mohanlal തരംഗം തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് എല്ലാ സിനിമകളും വിജയിക്കില്ലല്ലോ malayalam ത്തിൽ. അതുപോലെ ഇടയ്ക്ക് വിജയിക്കുമ്പോൾ ആ സിനിമകൾ ആവേശമായി നിൽക്കുന്ന ഒരു അത്തരത്തിലുള്ള ഒരു അനുഭവം കൂടി സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് Mohanlal എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ആവട്ടെ, ഈ കഴിഞ്ഞ വർഷങ്ങളിലാവട്ടെ, സുജയ സൂചിപ്പിച്ചത് പ്രകാരമാണെങ്കിൽ എമ്പുരാനായാലും തുടരുമായാലും എല്ലാം തന്നെ വലിയ പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രമാണ്. അതിനുശേഷം വന്നിരിക്കുന്ന ഹൃദയപൂർവ്വം വർഷങ്ങൾക്ക് മുമ്പുള്ള വിന്റേജ് കാലത്തെ Mohanlal ഇനെ തിരികെ തന്ന സിനിമ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, വാനപ്രസ്ഥവും ഇരുവരും പോലുള്ള സിനിമകളിൽ അഭിനയിച്ച Mohanlal ഇനെ അറിയാം. സമഗ്ര മേഖലകളിലും
അതായത് ഒരു നടൻ എന്ന രീതിയിൽ മാത്രമല്ല അപർണ കാർത്തിക, ഇപ്പോൾ Ministry of Information and Broadcasting MIB തന്നെ Mohanlal ഇന് ഈ പുരസ്കാരം നൽകിക്കൊണ്ട് പങ്കുവയ്ക്കുന്ന കുറിപ്പിൽ പറയുന്നത്, ഈ selection committee, Dadasaheb Phalke award selection committee പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ലെജൻഡറി ആക്ടർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാ നിലയിലുമുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പുരസ്കാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. Unmatched talent, versatility and relentless hard work, അതാണ് ഒരു ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഒരു ഗോൾഡൻ സ്റ്റാൻഡേർഡ് കൊണ്ടുവന്നതിനാണ് ഈ പുരസ്കാരം എന്നുകൂടി പറയുമ്പോൾ അത് malayalam ത്തിന് Mohanlal ഇലൂടെ കിട്ടുന്ന ഒരു വലിയ ബഹുമതിയായി മാറുകയല്ലേ?
Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം അവാർഡുകൾ എന്ന് പറയുന്നത് എല്ലാ കാലത്തും Mohanlal എന്ന് പറയുന്ന നടനെ അടയാളപ്പെടുത്തി പോന്നതാണ്. ഇത് സമഗ്ര സംഭാവനയാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്ന് പറയുന്നത് ചലച്ചിത്ര മേഖലയ്ക്ക് സ്വതന്ത്ര ഇന്ത്യയിൽ നൽകുന്ന ഏറ്റവും പരമോന്നതമായ പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. ചലച്ചിത്ര ഇന്ത്യൻ സിനിമയുടെ പിതാവിന്റെ പേരിലുള്ളൊരു പുരസ്കാരം അത് malayalam ത്തിന്റെ സ്വന്തം Mohanlal ഇന് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തവണത്തെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം malayalam ത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാകുന്നതും അഭിമാനമാകുന്നതും എന്ന് വേണം പറയാൻ.